നിത്യോപയോഗ സാധനങ്ങളുടെ വിപണന രംഗത്ത് 60 വർഷങ്ങളുടെ സേവന പാരമ്പര്യമുള്ള ബിജു സ്റ്റോറിന്റെ പുതിയ സംരംഭമായ സൂപ്പർമാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. കാരേറ്റ് കല്ലറ റോഡിൽ ആറാം താനം ജംഗ്ഷനിൽ പ്രവർത്തനമാരംഭിച്ച BS super മാർക്കറ്റിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം പ്രിയങ്ക നിർവഹിച്ചു. ബിജു സ്റ്റോറിന്റെ വിശ്വാസവും ഗുണമേന്മയും നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ആളാണ് താനെന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച പ്രിയങ്ക പറഞ്ഞു.
എനിക്ക് വളരെയധികം സന്തോഷമുള്ളൊരു നിമിഷമാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എൻ്റെ 2001 2002 കാലയളവ് ഞാൻ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തിട്ടുള്ളൊരു വഴിയാണ്. ഞാൻ +1 +2 പഠിച്ചത് മുളവന ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. അപ്പോൾ ഞാനിപ്പോൾ എത്രയോ ദിവസങ്ങൾ ഞാനിവിടെ ബസ് കയറാൻ നിന്നിട്ടുണ്ട്, ജീപ്പിൽ പോയിട്ടുണ്ട്. എന്നെ ഇങ്ങനൊരു ചടങ്ങിന് വേണ്ടി എന്നെ ക്ഷണിച്ചതിന് ഇതിൻ്റെ എന്താ പറയുക, ബിജു ചേട്ടനാണ് എന്നെ ഇതിന് വേണ്ടിയിട്ട് ക്ഷണിച്ചത്. ബിജു സ്റ്റോർ എനിക്ക് അറിയുന്നതാണ്. ഞാൻ പലപ്പോഴും അച്ഛൻ്റെ കൂടെ ഞാൻ അവിടെ പോയിട്ടുള്ളതാണ്. അപ്പം എന്നെ വിളിച്ചിട്ട് പുറത്തുനിന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത്ര ചിങ്ങം 2-ാം തീയതി ഇങ്ങനൊരു ഞങ്ങളുടെ ഒരു പരിപാടിയുണ്ട്, വേഗം പങ്കെടുക്കണം എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അന്ന് പങ്കെടുക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എനിക്കന്ന് ഷൂട്ട് ഉണ്ടാവുമോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, നാട്ടിലെ നമ്മുടെ ഒരു പരിപാടിയാണ്, പ്രിയങ്ക നോക്കണം. അപ്പൊ ഞാൻ വേറെ ഒന്നും ആലോചിച്ചില്ല. ഞാൻ വിചാരിച്ചു നമ്മുടെ നാട്ടിലെ ഒരു പരിപാടിയാണ്, എനിക്ക് എല്ലാവരും കാണാൻ പറ്റുന്ന ഒരു മുഹൂർത്തമാണ്. അപ്പോൾ ഞാൻ ശരിക്കും അവരോടാണ് നന്ദി പറയുന്നത്. ഈ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഒരുപാട് ഇവരുടേതായിട്ടുള്ള ഫ്രാഞ്ചൈസി വരട്ടെ. നിങ്ങൾ ജനങ്ങളുടെ, നമ്മുടെ നാട്ടുകാരുടെ സഹായ സഹകരണം കൊണ്ടാണ് തീർച്ചയായിട്ടും അവർക്ക് അടുത്തൊരു ഇങ്ങനൊരു സ്ഥാപനം കൂടെ തുടങ്ങാൻ കഴിഞ്ഞത്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. ഞാൻ നിങ്ങളുടെ എല്ലാവരും ഒരു ക്ഷമാപണം പറഞ്ഞുകൊണ്ട് ഞാനിവിടെ പോവുകയാണ്. കാര്യം എനിക്ക് 1 മണിക്ക് ഇവിടെ നിന്ന് തിരിച്ചാൽ മാത്രമേ എനിക്ക് 5:30 മണിക്ക് എനിക്ക് എറണാകുളത്ത് എത്തണം, എനിക്ക് ഷൂട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് ഒരു 1-1:15 തിരിച്ചാൽ മാത്രമേ എനിക്ക് അത്രയും സമയത്ത് എത്തില്ല. അപ്പൊ ഞാൻ അവരോട് 5 മണിക്ക് എത്താന്ന് കള്ളം പറഞ്ഞു. പക്ഷെ 5 എന്നുള്ളത് 5:30-ക്കെങ്കിലും എത്തണം. പക്ഷെ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് രാത്രി ഷൂട്ടായി തിരിച്ചു വരികയും വേണം. അപ്പോൾ ഞാൻ നിങ്ങളോട് എല്ലാ പേരോടും ക്ഷമ പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ്. ഇനി ഏതെങ്കിലും ഒരു അവസരത്തിൽ തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഒരു കുടക്കീഴിൽ എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തനമാരംഭിച്ച BS super മാർക്കറ്റിൽ പഴങ്ങളും പച്ചക്കറികളും വിൽപ്പനയ്ക്കായി സജ്ജമാണ്.
ഈ നമുക്ക് കാര്യേറ്റ് ജംഗ്ഷനിലുള്ളത് റീറ്റെയിൽ ഷോപ്പും അതുപോലെ ഒപ്പം തന്നെ ഹോൾസെയിൽ ഷോപ്പുമാണ്. അപ്പോൾ നമ്മൾ അതിൽ നിന്നും വേറിട്ട് ചിന്തിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇന്ന് എല്ലാവർക്കും സമയക്കുറവുള്ളൊരു കാലമാണ്. അപ്പോൾ പെട്ടെന്ന് സാധനങ്ങൾ മേടിച്ച് കൊണ്ടുപോവുക എന്നുള്ള ഒരു ഇതിലായിരിക്കും എല്ലാ ജനങ്ങളും വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റ് എന്നുള്ള ഹൈടെക് മോഡൽ നമ്മൾ ഇന്നിവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സംരംഭം അല്ലെങ്കിൽ ഈ സൂപ്പർ മാർക്കറ്റിൽ എല്ലാ ഐറ്റങ്ങളും കിട്ടുന്ന രീതിയിൽ, അതായത് ഒരു കസ്റ്റമർ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇവിടെ ഒരു ചെറിയൊരു പ്രദേശമാണ് എങ്കിലും നമ്മൾ പറയുന്ന പല വലിയ ഒരു നഗരത്തെക്കാളും ഉള്ള ആൾക്കാർ ഇവിടെ വന്നിറങ്ങി പോകുന്നുണ്ട്. കാരണം ഇതിന് തൊട്ടടുത്ത് ഒരുപാട് ചെറിയ ചെറിയ പ്രദേശങ്ങളുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും വേണ്ടി ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള നമുക്ക് വില കുറച്ച്, അതുപോലെ അവൈലബിലിറ്റി, പിന്നെ കസ്റ്റമറായിട്ടുള്ള സഹകരണം, ഇതൊക്കെയാണ് നമുക്ക് ഇവിടുത്തെ ജനങ്ങളുടെ സപ്പോർട്ടുകൾ. അപ്പോൾ കൃത്യമായിട്ട് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് അപേക്ഷിച്ചിട്ട് നമുക്ക് ഇവിടെ വില കുറച്ച് കൊടുക്കുവാൻ സാധിക്കും. ഒട്ടനവധി ഐറ്റങ്ങൾ ഓണം വരെ ഒരു മാസത്തേക്ക് നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. ഏകദേശം 52 ഐറ്റങ്ങളോളം നമുക്ക് ഓഫർ ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് കിട്ടുന്ന വിലയിൽ തന്നെ കുറച്ചിട്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഫാദർ ഒരു ചെറിയൊരു ഷോപ്പിൽ നിന്ന് ആരംഭിച്ച് ഇന്ന് കാര്യേറ്റ് ജംഗ്ഷനിലെ ഏറ്റവും വലിയ ഒരു ഹോൾസെയിൽ ഷോപ്പായിട്ട് പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ ഈ കൂട്ടത്തിൽ ഇന്ന് നമ്മൾ ഒരുപാട് ചാരിറ്റികൾ ചെയ്യുന്നുണ്ട്. ഈ തൊട്ടടുത്ത വാർഡുകളിൽ കുറച്ച് സെലക്റ്റീവായിട്ടുള്ള നമ്മളെ നിർധനരായിട്ടുള്ള ഗ്രാമവാസികൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ ഓണം പ്രമാണിച്ച് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ക്യാൻസർ പേഷ്യൻറ്റിന് ചെറിയൊരു ഫണ്ട് സംഭാവന ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ SSLCയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ കുട്ടിക്ക് പാരിതോഷികം നൽകുകയും ആദരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ നടത്തുന്നുണ്ട്. അതുമാത്രമല്ല, നമുക്കറിയാം കൊറോണ വന്ന സമയത്ത് ഈ അടുത്ത പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ ചാരിറ്റി ചെയ്തത് ഏകദേശം 500ഓളം കുടുംബങ്ങൾക്ക് ചാരിറ്റി ചെയ്ത് ബിജു സ്റ്റോർ ഒരു മാതൃക കാണിക്കുകയുണ്ടായി.
ആറാം ജംഗ്ഷനിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ആറ്റിങ്ങൽ MLA OS Ambika മുഖ്യ അതിഥിയായിരുന്നു.
നമ്മുടെ നാട്ടിൽ സന്തോഷത്തിന്റെ സുദിനത്തിലാണിന്ന് ചിങ്ങവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ബിജു സ്റ്റോർ, അതായത് സഖാവ് നടരാജൻ അദ്ദേഹത്തിന്റെ മക്കളായ 3 പേരും കൂടെ ചേർന്നാണ് ഈ കട നാട്ടുകാർക്കായി മാവേലി സ്റ്റോറായി തുറന്നു കൊടുത്തിരിക്കുന്നത്. തീർച്ചയായും മിതമായ വിലയ്ക്ക് ആളുകളെ ആകർഷിക്കുന്ന രീതിയിൽ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയാണ് നമ്മുടെ മാവേലി സ്റ്റോർ ഇപ്പോൾ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഇതിന് സർവ്വവിധ ആശംസകളും നേരുന്നതോടൊപ്പം ഇതിനു മുന്നേ ഒരുപാട് പുണ്യപ്രവർത്തനങ്ങൾ കോവിഡ് വന്നപ്പോൾ വളരെ ആളുകൾക്ക് സഹായമായി ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ കുടുംബവും അരിയായാലും മറ്റു സാധനങ്ങളായാലും സോപ്പായാലും ഒക്കെ ജനങ്ങളെ നല്ല കണ്ണിലുണ്ണിയെ പോലെ കാത്തുസൂക്ഷിക്കുന്ന ഒരു കുടുംബമാണ്. പാവങ്ങളെ സഹായിക്കാൻ ഏത് നേരത്ത് ഓടിയെത്തുന്ന ഒരു കുടുംബമാണ്. തീർച്ചയായും സഖാവ് നടരാജനും അദ്ദേഹത്തിന്റെ കുടുംബങ്ങൾക്ക് നല്ലത് വരട്ടെ, ഈ സ്ഥാപനം നാൾക്ക് നാൾ ഉയരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളും രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
നമസ്കാരം, ഞാൻ വാമനപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് GO Srividya. വളരെ സന്തോഷമുണ്ട് ആറാം സ്ഥാനത്ത് ഇത്തരത്തിലൊരു സൂപ്പർമാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന്. സാധാരണക്കാർക്ക് ന്യായവിലയിൽ സാധനങ്ങൾ വാങ്ങാൻ കഴിയുന്ന ഒരു സ്ഥാപനം ഉണ്ടായതിൽ വളരെ സന്തോഷമുണ്ട്. ഈ നാട്ടുകാർക്കൊപ്പം ഞാനും ഇതിൽ അഭിമാനം കൊള്ളുന്നു.
ഞാൻ ഏകദേശം 60 വർഷത്തോളം പഴക്കം ഉള്ള കാര്യത്തിലെ ഏറ്റവും വലിയ ഒരു വ്യാപാരിയാണ്. ചെറിയ കടയായിട്ട് തുടങ്ങി ഇന്ന് പിന്നെ കച്ചവടം ചെയ്ത് വലിയ ജനശ്രദ്ധ പിടിച്ചു പറ്റിയ ബിജു സ്റ്റോർ എന്ന ഒരു വലിയ സ്ഥാപനത്തിന്റെ ഉടമ കൂടിയാണ് ഞാൻ. അതിന്റെ ഒരു ശാഖയായിട്ടാണ് ഇന്ന് ആറാം സ്ഥാനത്ത് BS സൂപ്പർമാർക്കറ്റ് എന്ന ഒരു സ്ഥാപനം കൂടി ഇന്ന് തുറന്ന് പ്രവർത്തിക്കുകയാണ്. അതിനും നിങ്ങൾ ഇവിടുത്തെ ജനങ്ങളുടെ സഹകരണം എനിക്ക് ഉണ്ടാവണമെന്ന് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇനിയും ഈ അടുത്ത് വരുന്ന ഓണത്തിനും ഞങ്ങൾ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പിന്നെ കിറ്റുകൾ പിന്നെ ഫ്രീ ആയിട്ട് കൊടുക്കും. ഞങ്ങൾ MRP വിലയിൽ എൻ്റെ ലാഭം കുറച്ചാണ് അതിൽ കമ്പ്യൂട്ടർ ചെയ്തിട്ടിരിക്കുന്നത്. അതിലും ഏത് ബില്ലടിച്ചാലും 2% മൈനസ് ഇട്ട് അടിക്കുക ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഇന്നും പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാളെയും ഞാൻ അങ്ങനെ ചെയ്യും. എനിക്ക് അങ്ങനെ വില കുറച്ച് കൊടുക്കാൻ മനസ്സുള്ള ഒരു ഹൃദയമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് എനിക്ക് ജനങ്ങളാണ് വലുത്, ഉപരി ദൈവമാണ് വലുത്. എന്നെ വളർത്തിയതും വലുതാക്കിയതും എല്ലാം ദൈവത്തിനോട് ഞാൻ നന്ദി പറയുന്നു. ഈ ഓണത്തിനും എല്ലാവരെയും ഞാൻ സഹായിക്കും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട നിർധനരായ കുടുംബങ്ങൾക്കുള്ള ഭക്ഷ്യധാന്യ കിറ്റുകളുടെ വിതരണവും വിവിധ മേഖലയിൽ പ്രവർത്തിച്ച് കഴിവ് തെളിയിച്ചവർക്കുള്ള മൊമന്റോയും വിതരണം ചെയ്തു.
Business desk, Vismaya News.